പിതാവും പുത്രനും പരിശുദ്ധ രൂഹായുമായി വന്ദിക്കപ്പെട്ടവനും സ്തുതിക്കപ്പെട്ടവനുമാകുന്നു മുതൽ തലമുറ തലമുറകൾ വരെയും തനിക്ക് സ്തുതിയ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുദ്ധാനത്തിനും ഞങ്ങളുടെ വർഗത്തിൻ്റെ നിത്യമായ പുതുക്കത്തിനും വേണ്ടി വരുവാനിരിക്കുന്ന ഒനുവായ പാപപരിഹാരം നൽകുന്ന അങ്ങയുടെ ബലിതീടത്തിൽ നിന്ന നിന്റെ ദാസർക്ക് പാപപരിഹാരം ഇറങ്ങുമാറാകണമേ ും ഞങ്ങളുടെ ശരീരത്വങ്ങൾ അനുഭവിക്കുവാൻ പ്രതീക്ഷിച്ചു നിന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അവിടുത്തെ ദൃശ്യമാർന്ന പലതുവരം നീട്ടി അനുഗ്രഹിക്കണമേ കരുണ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇത് നൽകുന്നവരുടെ മേലും ഇത് അനുഭവിക്കുന്നവരുടെ മേലും ഇതിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിക്കുന്നവരുമായ എല്ലാവരുടെ ഉണ്ടാകണമേ ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്ന് വന്നേക്കും ചുരിയപ്പെടുമാറാകട്ടെ ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ കർത്താവേ ഉത്തരമറലി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി എന്നേക്കും ഞങ്ങളുടെ ശരണോമേ നിനക്ക് സ്തുതി സ്തുതി ശരണവുമേക്ക് തന്മാതാവിൻ ഉന്നതയും മഹിമാമൂടി സഹദേമാർക്കും മൃതരിൽ കരുണയുമുണ്ടാക ഹാനേ ലൂയ്യ ഞങ്ങളുടെ ഭർത്താവും ഞങ്ങൾ അയ്യവും ഞങ്ങളുടെ കർത്താവായ ശ്മശിക ഞങ്ങൾ ഭക്ഷിച്ചു വന്ന വിലേറിയതായ ഞങ്ങൾ പാനം ചെയ്ത് പുണ്യം മാത്രം ഞങ്ങൾക്ക് നൽകുന്ന തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കുറ്റാരോപണത്തിനോ ആയിട്ട് തീരരുത് എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായിട്ട് ഭവിക്കണമേ ദൈവം തമ്പുര ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ ധൂവകേനാമേ എല്ലാ നാവും സ്തുതി പാടും ബറടഞ്ഞോർന്നൽ ശരണം നീയെ ഋദർത്തന്നുയർപ്പും നീ തന്നെ ഹാലി